Hello guys, welcome to Thallukolli. ഇന്ന് thallukolli ഒരു cooking വ്ലോഗ് ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
karimeen പൊള്ളിച്ചാലോ നമുക്ക്?
യെസ്, ഞങ്ങളിവിടെ karimeen പൊള്ളിക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ ചേട്ടൻ ഒരു കുക്കായത് കൊണ്ട് തന്നെ ചേട്ടന്റെ വെറൈറ്റി ഐറ്റം ആണ് ഇന്ന് നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നത്. നോക്കാല്ലേ? അപ്പോ നമ്മളിവിടെ ആദ്യം karimeen കഴുകി നല്ല നീറ്റായി വെച്ചിട്ടുണ്ട്. കണ്ടോ, കഴുകിയതിന്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ കഴുകി വെക്കണം കേട്ടോ. കണ്ടോ, നന്നായി നീറ്റാക്കി വെച്ചിട്ടുള്ള കരിമീനാണ്.
ക്ലീൻ ആക്കിയോ?
ഇനി നമ്മള് ഇതിക്ക് എന്തൊക്കെയാ ഇടേണ്ടത്?
ആദ്യം ഇനി നമുക്ക് ഇതിനെ ഒന്ന് വരയാം, മസാല കയറാൻ വേണ്ടിയിട്ട്.
ആ വരഞ്ഞത് മാറ്റി വെക്കുക കേട്ടോ. karimeen കണ്ടിട്ട് സാധാ മീനായിട്ട് ഇത്തിരി ഹാർഡായിട്ടാണ് തോന്നുന്നത് അല്ലേ? ഹാർഡല്ലേ?
ഇത്തിരി
ഉം ഞാൻ പിന്നെ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത കാരണം എനിക്ക് ഇതിനെ പറ്റി വലിയ അറിവില്ല. അത് കാരണം ഞാൻ കണ്ടുപിടിക്കാൻ വെച്ചു ഗൈസ്. ഓക്കെ, ലാസ്റ്റ് മീൻ നമ്മൾ വരയാൻ പോവാണ്. നമ്മൾ ടോട്ടല് അഞ്ച് മീൻ എടുത്തിട്ടുണ്ട്. ഇത് എത്ര കിലോനാ?
ഒരു കിലോ
ഒരു കിലോ കരിമീനാണ്. അഞ്ച് മീൻ ഫുൾ മീനാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് സവാള. സവാള ഗിരിഗിരിയാണ്. നമ്മളൊരു രണ്ട് സവാളയോളം എടുത്തിട്ടുണ്ട്. ഞാൻ ഇത്തിരി നീക്കട്ടെ, എനിക്കിതിന്റെ വെള്ളം ഒട്ടും പറ്റില്ല. അപ്പൊ നമ്മള് രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് വലിയ ഒണിയൻ എടുത്തിട്ടുണ്ട്. എന്റെ കണ്ണിപ്പഴേ നീറി തുടങ്ങി ഗൈസ്. സവാള ഗിരിഗിരി. ഓക്കെ, നമ്മളിവിടെ സവാള നന്നായി നുറുക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി ഇത് നമ്മള് ഒരു പ്ലേറ്റിക്ക് മാറ്റി വെക്കുകയാണ്. ഒരു കാര്യം മറന്നുപോയി, സവാള നുറുക്കുമ്പോ ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ച്, തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചത് നുറുക്കിയ ഇത്ര കണ്ണീര് വരില്ലായിരുന്നു. ഇവിടെ ഞങ്ങൾ മൂന്ന് പേരും കരയാണ്.
അതെ, ഞങ്ങള് കരഞ്ഞ് കരഞ്ഞ്
ഉണ്ണി എത്തിണ്ട് കരഞ്ഞ് കരഞ്ഞ്.
ഒരു വഴിയായി. ഞങ്ങള് മുഖം കഴുകി ഷോട്ടൊക്കെ അടുത്തെടുത്തു.
ആ ദേ ദേ കരയുന്നത് നോക്കൂ, മേക്കപ്പ് ഒക്കെ ഒലിച്ചു മുഖം കഴുകി കഴുകി. ഓക്കെ, കരഞ്ഞു. അടുത്തായിട്ട് നമുക്ക് ഇടാൻ പോകുന്നത്
ഇനി അടുത്തത് ചെറുള്ളി നമ്മൾ അരിയാൻ പോവാണ്.
ഓക്കെ ചെറുള്ളി. ചെറുള്ളി കണ്ണീര് വരുമോ? ഉള്ളി, കുഞ്ഞുള്ളി എന്നൊക്കെ പറയും. ഇതാണ് ശരിക്കും ടേസ്റ്റ് കേട്ടോ സവാളയെക്കാട്ടും. കുഞ്ഞുള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഫസ്റ്റ് ടൈമാണ് ചേട്ടൻ karimeen പൊള്ളിച്ചതെന്ന് ചെയ്ത് തരണത്.
ആ ചേട്ടന്റെ ചിക്കൻ കറി അങ്ങനത്തെ ബിരിയാണി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
അതൊക്കെ കഴിച്ചിട്ടുണ്ട്.
പക്ഷെ ആദ്യമായിട്ടാണ് നമ്മൾ karimeen പൊള്ളിച്ചത്. ഉണ്ണി ആദ്യമായിട്ടാണോ karimeen കഴിക്കുന്നത്?
ആ, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണേ.
ആ ഞാൻ ഒരിക്കൽ ഞാൻ ഞാൻ പക്ഷെ ഒരിക്കൽ കഴിച്ചിട്ടുണ്ട് ഗൈസ്. ആ ഞങ്ങളുടെ അവിടെ ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു, അന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഇത് എന്നിട്ട് വാഷ് ചെയ്യാം നമുക്ക്. ചെറുള്ളി അരിയാം.
ഓ ഇനി നമ്മൾ ചെറിയുള്ളി അരിയാൻ പോവാണ്.
ഏറ്റവും നല്ലത് നിങ്ങളൊരു ഗ്രേറ്റർ ഇങ്ങനത്തെ ഇപ്പൊ ഓരോ ചോപ്പറൊക്കെ കിട്ടുക. അതുകൊണ്ട് എരിയാച്ച പെട്ടെന്ന് പരിപാടി കഴിയും. അതാകുമ്പോ കണ്ണ് നീറില്ല.
രണ്ടിന്ന് ഞാനിങ്ങനെ ഇത് ഇവിടെ കുത്തിയാ മതി.
ആ എങ്ങനെ എങ്ങനെ കുത്തി വെച്ച കണ്ണ് നീറില്ല. ട്രിക്കാണ് ഗൈസ്, നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ.
ചേട്ടൻ എത്രാമത്തെ വട്ടാ karimeen പൊള്ളിച്ചുണ്ടാക്കണം?
മൂന്നാമത്തോട്ട്
മൂന്നാം തൊട്ടാ ഒമ്പത്. അപ്പൊ എന്തായാലും സക്സസ് എന്ന് പ്രതീക്ഷിക്കാല്ലേ.
അതൊന്നും പറയാൻ പറ്റില്ല.
ആദ്യമൊക്കെ ഉണ്ടാക്കിയിട്ട് അവരെന്താ അഭിപ്രായം പറഞ്ഞു?
കുഴപ്പമില്ല. ഉം കഴിച്ചു എല്ലാരും.
കരിമീനെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം?
കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല വിലയുണ്ട്.
ഉം karimeen kerala ത്തിൽ മാത്രം കിട്ടുന്ന സ്പെഷ്യൽ സാധനം തോന്നുന്നു. ആ പുറത്ത് കിട്ടും.
അതറിയില്ല കേട്ടാ,
അതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട് karimeen kerala ത്തിന്റെ സ്വന്തം എന്താ. ഓ കരയും, ഇപ്പൊ കരയും. സീരിയലിക്ക് ഗ്ലിസറിൻ ഇല്ലാതെ കരയാൻ ആളെടുക്കുന്നുണ്ടോ? ദേ വരുന്നു, ഇവിടുന്ന് വരാം, thallukolliന്ന് ഉണ്ണി വരും.
ചളി മാത്രം മാത്രമേ വരണുള്ളൂ ഗൈസ്.
ചെളി എന്റെ ഒരു സ്വന്തം സ്വത്താണ്.
ഇനി നെക്സ്റ്റ് ആയിട്ട് പച്ചമുളക് അരിയാട്ടാ.
ഓക്കെ, ചെറിയ ഉള്ളി കഴിഞ്ഞ് കഴിഞ്ഞ് പച്ചമുളക്. എത്ര പച്ചമുളക് എടുക്കണ്ട?
ഒരെണ്ണം മതി.
ഒരെണ്ണം. ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യണം. റൈസിലൊക്കെ കട്ട് ചെയ്യില്ലേ.
ഇഞ്ചി കട്ട് ചെയ്യാം, കുറച്ച് മതി.
ഇഞ്ചി. ഒരു പൂച്ച എത്തിയിട്ടുണ്ട്. കരിമീന്റെ മണടിച്ച പൂച്ച സഹിക്കാൻ പറ്റുന്നില്ല. ഞാനിവിടെ വന്നിട്ടുണ്ട്.
ആ ഇവിടെ
മണം പിടിച്ച് ഇവിടെ എത്തി ഗൈസ്. ഇഞ്ചി അരിഞ്ഞ് മാറ്റി വെച്ചു. ഇനി വെളുത്തുള്ളിയാണ് ഗൈസ്.
ആരുടെ recipe? ചേട്ടൻ തന്നെ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണോ അതോ വേറെ ആരെങ്കിലും പറഞ്ഞാ?
ഉം രണ്ടാമത് ചെയ്യുന്ന റെസിപ്പിയാ. അങ്ങനെ ആട്ടേന്നൊന്നുമില്ല, ഒരു പരീക്ഷണം വിജയിക്കും നോക്കാം നമുക്ക്.
ആ ഉം ഉം
അപ്പൊ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കട്ടോ.
ഉം അടുത്ത നമ്മൾ തക്കാളി, നല്ല ചെറിയ തക്കാളി ഒരെണ്ണം എടുത്തേക്കാണ്. തക്കാളി എടുക്കുമ്പോ എന്താ വേണ്ടത്? നല്ല പുളിയുള്ളത് വേണോ അതോ എങ്ങനത്തെയാ?
പുളിയുള്ളത് ഇപ്പൊ എടുക്കത്തേക്ക് നമ്മള് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും.
ആ ഉം തക്കാളി ഗൈസ്, കൂടുതലൊന്നും ഞങ്ങൾ പറയുന്നില്ല.
രണ്ടാമത്തെ തക്കാളി എടുത്തു.
ഓക്കെ, രണ്ടാമത്തെ തക്കാളി, രണ്ട് തക്കാളി. ഇത് ചെറിയ തക്കാളിയെ കാരണമാണ് രണ്ടെണ്ണം എടുത്തത് തോന്നുന്നതാണോ അതോ ഒരെണ്ണം മതിയോ?
ആ അത് കാരണം അത് കാരണം തന്നെ അത്
വലുതാണെങ്കിൽ. ഉം
അപ്പൊ ഒരു വലിയ തക്കാളി അല്ലെങ്കിൽ രണ്ട് ചെറിയ തക്കാളി.
ഓക്കെ, അപ്പൊ നമ്മുടെ പ്ലേറ്റിൽ എന്തൊക്കെയുണ്ട്? സവാള, പച്ചമുളക്, ചെറിയുള്ളി, തക്കാളി. ഓക്കെ, ഇത്ര നാല് കാര്യം.
ഇനി കരിമീന് തേക്കാനുള്ള മസാല ഉണ്ടാക്കാം. പച്ചമുളക് രണ്ട് തരം മസാല ഉണ്ടാക്കാം നമുക്ക്.
ഒമ്പോ നമ്മളൊരു ജാർ എടുത്തിട്ടുണ്ട് മിക്സിയുടെ. അതിക്ക് എത്ര പച്ചമുളക് ഇടേണ്ടത്?
നാലെണ്ണം.
നാല് പച്ചമുളക്, നല്ല വലിപ്പമുള്ളത്.
ഇത്ര ഇത്ര എണ്ണത്തിനുള്ള കാരണം നാല് പച്ചമുളക് ഇടാം.
ഓക്കെ, അഞ്ച് മീനിന് ഒരു കിലോ മീനാണ് എടുത്തേക്കുന്നത്.
പിന്നെ മല്ലിയില നമുക്ക് ആവശ്യത്തിന്, കരിവേപ്പില കുറച്ച്,
കുറച്ച് മല്ലിയില ആവശ്യത്തിന്. ആ ഇത്ര രണ്ട് തണ്ട് കറിവേപ്പില ഉണ്ട്.
പച്ച കളറുള്ള മറ്റേ ചട്നി പോലത്തെ ഒരു ഗ്രേവി ഉണ്ടാക്കാൻ ആവശ്യത്തിന് ഇത്തിരി കുരുമുളകിന്റെ പച്ച കുരുമുളക്
ഇത്ര വേണോ? ഇന്ന് നമ്മൾ എരിഞ്ഞു മരിക്കും ഗൈസ്. ഇത്ര അധികം കണ്ടിട്ട് എനിക്ക് ഇപ്പഴഞ്ഞു വയ്യണ്ടോ. ഓക്കെ, കൊറേ കുരുമുളക് ഇട്ട് വെളിച്ചെണ്ണ.
കുറച്ച്.
നോക്കൂ, എത്ര തണ്ട് കുരുമുളകാണ്, അതും പച്ച കുരുമുളകാണ് ഗൈസ്. ഓക്കെ, നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇത് വെക്കാൻ പോവാണ്. എന്നിട്ട് ഇനി നമ്മൾ അടിക്കാൻ പോവാണ്.
നന്നായി അരഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, നല്ല പച്ച കളറിലുള്ള നമ്മുടെ ചട്നി റെഡി ആയിട്ടിരിക്കുകയാണ് ഈ മിക്സിക്കുള്ളത്. ഒന്നും വേസ്റ്റ് ആക്കാൻ പാടില്ല, നമ്മൾ തുടച്ചിടുകയാണ്.
ഓക്കെ,
ഇതാണ് നമ്മുടെ ഫസ്റ്റ് മസാല. നല്ല പച്ച കുരുമുളകും പച്ചമുളകും മല്ലിയില അങ്ങനെയൊക്കെ ചേർത്ത് ഒരു പച്ച കളർ മസാലയാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് മസാല. ഇനി നമുക്ക് സെക്കൻഡ് മസാല ഉണ്ട്, നോക്കാം.
മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി,
ആവശ്യത്തിന് ഉപ്പ്, ലേശം കുരുമുളക് പൊടി.
വീണ്ടും കുരുമുളക് ഇട്ടു ഗൈസ്. നമ്മൾ മഞ്ഞപ്പൊടി ഇടുകയാണ് കേട്ടോ, ഒരു അര സ്പൂൺ.
മഞ്ഞൾപ്പൊടി.
മസാല മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് വിനീഗർ ഒഴിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ മിക്സിംഗ് ആണ്.
നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഓക്കെ, ഇതിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്താൽ എങ്ങനെയുണ്ടാവും?
കുഴപ്പമില്ല.
ഇനി ഫസ്റ്റ് ഏത് മസാല മീനിക്ക് ചേർക്കുക?
നമുക്കേ രണ്ടെണ്ണം സെറ്റ് ചെയ്യാം. ഒരെണ്ണത്തിൽ ഒരു മസാല ഫുള്ള് ചേർക്കാം, ഒരെണ്ണത്തിൽ മിക്സ് ചെയ്ത് ചേർക്കാം.
ഇതിൽ നമ്മൾ റെഡ് കളർ മസാല തേച്ചേക്കാണ്. മീനെടുത്തോ, രണ്ടാമത്തെ മീൻ എടുത്തിരിക്കുകയാണ്. അതുമേക്ക് നമ്മൾ ഈ റെഡ് കളറിലുള്ള മസാല തേച്ചു. ഉള്ളിലൊക്കെ തേച്ച് കൊടുക്കണം കേട്ടോ, എന്നാലാണ് ശരിക്കും പിടിക്കുള്ളൂ. നമ്മുടെ ഫസ്റ്റ് മസാലയായുള്ള ഗ്രീൻ കളറിലുള്ള പച്ചക്കുരുമുളകും പച്ചമുളകും മല്ലിയിലൊക്കെ കറിവേപ്പിലൊക്കെ ഇട്ട ആ ഒരു പച്ച കളറിലുള്ള മസാല തേക്കാണ്. അടുത്ത മീൻ
നന്നായി തേച്ച് പിടിപ്പിക്കുക.
മിക്സിംഗ് ആണ്, രണ്ടും കൂടി തേക്കാൻ പോവാണ് ഒരു മീനില്. ഓക്കെ, അപ്പൊ നമ്മുടെ മീനൊക്കെ ഇവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് മീൻ നമ്മൾ രണ്ട് മസാല മിക്സ് ചെയ്ത് തേച്ച് വെച്ചിരിക്കുന്ന മീനാണ് കേട്ടോ. പൂച്ച അവിടെ സഹിക്ക വയ്യാതെ കിടന്ന് കരയാണ് ഗൈസ്. ഇനി നമുക്ക് ബാക്കി കാണാം. നമുക്ക് ഇത്തിരി നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലാണ് ഉള്ളിലേക്കൊക്കെ പിടിക്കുള്ളൂ. അപ്പൊ അതിനായിട്ട് കുറച്ചു നേരം വെക്കാം. ഇതിലേക്കുള്ള ഗ്രേവി സെറ്റ് ചെയ്യാണ്, നോക്കാം. ആദ്യം ഞാൻ ഗ്യാസ് കത്തിക്കുക, അതിനുശേഷം ഒരു ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
ഇഞ്ചിയും വെളുത്തുള്ളി ഇടും.
ഇഞ്ചി ഇട്ടു, അല്ല ആദ്യം വെളുത്തുള്ളി ഇട്ടു, പിന്നെ ഇഞ്ചി ഇട്ടു.
ഞാൻ ഒന്ന് കളർ വരട്ടെ.
കുറച്ച് കളറിന് വേണ്ടി നമ്മൾ മഞ്ഞ കളർ തക്കാളി ഇടുന്നു.
ഇല്ല, സവോള അതിടണം.
സവാള ആദ്യം ആദ്യം സവാള ഇട്ടു. സവാള എന്തിനാ എപ്പോഴും ആദ്യം ഇടണേ?
വെറുതെ രസം
അല്ല, സവാളക്ക് വേവ് കൂടുതലാണ് ഗൈസ്.
സൈക്കോ അത്.
ഓക്കെ, സവാള ഇട്ടു. സവാളയും പച്ചമുളക് നുറുക്കിയത് ഇട്ടു അല്ലേ? ഓക്കെ,
കുറച്ച് കരിവേപ്പില ഇടാം.
കുറച്ച് കറിവേപ്പില ഇടാണ്.
ചിക്ക് ഒരു തണ്ട് കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടു ഗൈസ്.
ഇനി വേഗം വേവാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പിടാം.
ഓക്കെ, മാസ്റ്റർ ട്രിക്ക് ഇപ്പൊ എല്ലാവർക്കും അറിയാം. ഇത് ഇളക്കാനായിട്ടൊരു കയ്യിലെടുക്കുക.
വാഷ് ചെയ്യുക,
നമ്മളെന്തും എടുക്കുന്നതിന് മുമ്പ് നന്നായി കഴുകി ഉപയോഗിക്കുക, തുടയ്ക്കുക.
തുടയ്ക്കണം. പിന്നെ വാഷ് ചെയ്തിട്ട്
അല്ലെങ്കിൽ എന്താവും, വെളിച്ചെണ്ണയിൽ വെള്ളമായാൽ പൊട്ടിത്തെറിക്കും. ഇനി നന്നായി ഇളക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ സൗണ്ട്, ആ ജില് ജില് ജില്. നമ്മൾ സവാള ക്യൂബ് പോലത്തെ ഒരു സൈസിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്, അല്ലാതെ നീളത്തിലല്ല. കുനുകുന കുനുകുന
കുഞ്ഞു കുഞ്ഞു.
കുനുകുനു. ഓക്കെ, ഈ ഗ്യാപ്പിൽ നമുക്ക് ഉണ്ണി വന്നൊരു നാടൻ പാട്ട് പാടി തരുന്നതായിരിക്കും. എല്ലാരും ചെവി പൊത്തിക്കോളൂ. പറയൂ ഉണ്ണി, പാടൂ. അതെ, ഉണ്ണി ഓടിപ്പോയി. ഉണ്ണിക്ക് പാട്ടും ഉണ്ണിയും രണ്ട് ധ്രുവങ്ങളിലായ കാരണം ഉണ്ണി ഓടിപ്പോയിരിക്കുന്നു.
ഇല്ല. നമുക്ക് മാളുവിന്റെ ഒരു പാട്ട് കേൾക്കാം.
എന്തുകൊണ്ട്? എന്തിനു വെറുതെ? നമുക്ക് തൽക്കാലം
എന്തായാലും നമ്മളാരും പാട്ടൊന്നും പാടുന്നില്ലെങ്കിൽ അവിടെ സവോള വരണ്ടോണ്ടിരിക്കണ്ട്.
ഓക്കെ, സവാള വഴന്നു തുടങ്ങി. എനിക്ക് തോന്നുന്നു നമ്മുടെ അഭിഷേകന് പാട്ട് പാടാൻ തോന്നുന്നു. പാടുന്നുണ്ടോ? പാടിക്കോളൂ.
ഇല്ല ഇല്ല, നമുക്ക് ആ സമയത്ത് വേഞ്ചം ഇത് ഒന്ന് പൊള്ളിക്കാം ചെറുതായിട്ട്.
ഓക്കെ ഓക്കെ, ഏകദേശം ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞുണ്ടാവും നമ്മുടെ മീൻ പെരട്ടി വെച്ചിട്ട്. ഓക്കെ, അപ്പൊ ആ ഗ്യാപ്പിൽ നമ്മളത് പൊള്ളിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ നമ്മൾ ആദ്യം ഒരു തവി വെച്ചു, അതിലേക്ക് അല്പം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു.
സ്റ്റൗ കത്തിച്ചു, അതിനുശേഷം
ആ സ്റ്റൗ സ്റ്റൗ കത്തിച്ച്, ആരും സ്റ്റൗ കത്തിക്കാതെ വെറുതെ വെളിച്ചെണ്ണ മാത്രം ഒഴിക്കരുത് ഗൈസ്. ആദ്യം തന്നെ നമ്മൾ ഈ ഇത്തിരി കറിവേപ്പില ആ ഒരു സ്മെല്ലിന് വേണ്ടി നമ്മൾ ചെയ്യാണ്. ഇവിടെ നമ്മുടെ സവാള ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, നന്നായിട്ട് ആയതുകൊണ്ട്. പിന്നെ നമ്മൾ ഇത്തിരി നേരം ഇളക്കൊന്നും വേണ്ട, നന്നായി വെറുതെ ഇത്തിരി നേരം വെച്ചാൽ മതി, തന്നെ വേവും. ഇടയ്ക്കൊന്ന് ഇതാക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടേക്ക് ആ ഒരു നീളനത്തിലൊരു തണ്ടിട്ടു, കറിവേപ്പിലയുടെ തണ്ടിട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് പത പോയാലാണ് നമ്മൾ ഇത് ഇടുക. ഓക്കെ, നമ്മൾ നമ്മുടെ കരിമീനെ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ കറിവേപ്പിലയുടെ മുകളിലേക്ക് കറിവേപ്പില സവാള അതേ വഴന്നുകൊണ്ടിരിക്കുന്നു വഴന്നുകൊണ്ടിരിക്കുന്നു. നമ്മള് ഓരോരോ മീനെ വെച്ചിട്ടാട്ടോ ഇടുന്നത്. നമ്മുടെ കരിമീൻ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ക്യാമറമാൻ മാറിട്ടോ. ഓക്കെ, ഉണ്ണി വന്നിരിക്കുകയാണ് ക്യാമറയും കൊണ്ട്.
ഇതാണ് നമ്മുടെ മാളു.
യെസ്, എന്നെ കണ്ടിട്ടില്ലേ?
നമുക്ക് മറിച്ചിടാം.
ഏതാ?
നമുക്ക്
ഓക്കെ, മീൻ മറിച്ചിടാൻ പോകുന്നു. ഏകദേശം ആയിട്ടുണ്ട്.
എണ്ണ തെറിക്കണ്ടിക്ക് എല്ലാവരും അടുത്തുനിന്ന്.
ഇല്ല, ഞാൻ ആദ്യം മറിക്കട്ടെ.
അതെ,
കുറച്ച് മറിച്ചിടണം ഗൈസ്. ഇതാണ് ഏറ്റവും ടഫ് ടാസ്ക്. ഇങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് ആയ നമ്മൾ മീൻ മറിച്ചിടണം. ബാക്കി നമ്മൾ പൊള്ളിക്കാനുള്ളതാണ്. നമ്മുടെ സവാള വഴന്ന് വന്നു തുടങ്ങി, നമ്മുടെ കളർ ഇത്തിരി ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ മീനിനെ മുരിഞ്ഞ കാരണം എന്താ ചെയ്യണം നോക്കാം.
സ്റ്റെപ്പൊന്നും പറഞ്ഞിട്ടൊന്നും ചെയ്യില്ല.
അതെ, നമുക്ക് കണ്ടറിയാം ഗൈസ്. പിടികിട്ടി. ഇതിനൊരു പാത്രത്തേക്ക് നമ്മൾ സെർവ് ചെയ്യുകയാണ്. ഇനി അടുത്ത മീൻ നമ്മൾ എടുത്തു മൊരിക്കാൻ പോവുകയാണ് ഗൈസ്.
കൈ സൂക്ഷിക്കണം, കാരണം നമ്മൾ തീയിലും വെളിച്ചെണ്ണയിലുമാണ് കഴിക്കുന്നത്. പൊടി പരിപാടി നോക്കുകയാണ്. അടുത്ത മീൻ അവിടെ മുരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ തക്കാളി ഇടേണ്ട സമയമായിരിക്കുന്നു. നമ്മൾ രണ്ട് തക്കാളി നേരത്തെ അരിഞ്ഞു വെച്ചിരുന്നു. ആ തക്കാളി ഇട്ടിരിക്കുകയാണ്. സവാള ഒന്ന് വാടി കളർ ചേഞ്ച് ആകുമ്പോൾ നമ്മൾ തക്കാളി ഇടും. ഇതെല്ലാവർക്കും അറിയാമെങ്കിലും നമ്മൾ പറയുന്നു, ഇത് നന്നായി വാടണം.
ഇനി നമ്മൾ മറിച്ചിട്ടു. ഇതിവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയി വന്നപ്പോ പൊടികളൊക്കെ, എന്ത് പൊടിയൊക്കെ ഇട്ട ചേട്ടാ?
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി,
ഉം. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടു ആവശ്യത്തിന്. മീൻ അവിടെ അപ്പുറത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറിച്ചിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്തു. അടുത്ത മീനിട്ടു.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിത് മറിച്ചിടാം. ഇതിവിടെ ആയിണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ മീൻ ഇവിടെ പൊള്ളിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു വാഴല നല്ല നീളത്തിൽ നോക്കി എടുത്തിട്ടുണ്ട്. അത് വാട്ടുകയാണ് കേട്ടോ. വാഴല വാട്ടാൻ അറിയാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. ജസ്റ്റ് ഒന്ന് ഇതാക്കി നമ്മുടെ തീയിലൊന്ന് കാണിച്ചാൽ വാഴല വാടിക്കിട്ടും. വാഴല സെറ്റായി കഴിഞ്ഞിരിക്കുന്നു. വാഴല വാട്ടുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ നമ്മളിത് മടക്കൂലോ, അപ്പോ ഇല കീറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മള് വാഴല വാട്ടി വെക്കുന്നത്. മീൻ ഇവിടെ ദാ മുരിഞ്ഞു വന്നിട്ടുണ്ട്. സൂക്ഷിച്ചെടുക്കുക. വെളിച്ചെണ്ണയൊക്കെ നന്നായി ഊറ്റിക്കളയുക. എന്നിട്ട് നമ്മളിത് ആ പ്ലേറ്റ് കിണ്ണത്തേക്ക് വെച്ചു. നമ്മുടെ വറവൽ പ്രോസസ്സ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മള് നമ്മുടെ മേക്കിംഗ് ആണ്, പുള്ളിക്കൽ മേക്കിംഗ്. ഈ വാഴല നമ്മൾ കട്ട് ചെയ്യാണ്. എവിടെ ഏകദേശം ഇത്ര ഗ്യാപ്പിൽ ഒന്ന് കട്ട് ചെയ്യാണ്. ഒരു അടയുടെ ഒക്കെ ഉണ്ടാക്കണ ആ വലിപ്പത്തില് നമ്മൾ കട്ട് ചെയ്യാണ് വാഴല. നമ്മൾ എന്താ ചെയ്യണത് സൂക്ഷിച്ച് പഠിക്കാം. ഇനിയാണ് നമ്മൾ thallukolliയുടെ മെയിൻ മിക്സ് ഇടുകയാണ്. നമ്മൾ ആ ഉള്ളി ആ ഒക്കെ വാട്ടിയില്ലേ, സവാള ഉള്ളി അതൊക്കെ വാട്ടി ആ മിക്സ് നമ്മൾ കുറച്ചിട്ടു. അതിനുശേഷം നമ്മുടെ വറുത്ത് പൊള്ളിച്ച് വെച്ച മുരിച്ച് വെച്ച മീനിട്ടു. അതിനുശേഷം വീണ്ടും നമ്മുടെ ആ ഉള്ളി മിക്സ് ഇട്ടു. ഇത് നന്നായി ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കൈ കൊണ്ടൊന്നും തേക്കരുത്, കാരണം കൈ പൊള്ളിപ്പോ. അമ്മാതിരി ചൂടാണ്. ചൂടോടെ ഇനി ചെയ്യാം, എന്നാലാണ് ആ വേവിന്റെ ആ പുകയൊക്കെ കിട്ടുള്ളൂ. ഇനി നമ്മളിത് ഒന്ന് പൊതിഞ്ഞേക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് സൂക്ഷിച്ച് നോക്കൂ. അടുത്തൊരു ട്രിക്ക്.
ഇവിടെ ഭയങ്കര മണാണ് ഗൈസ് ഈ ഇതൊക്കെ മുരിങ്ങേന്റെ, അതാണ് ഇടയ്ക്കിടയ്ക്ക് ചുമ വരുന്നത്. എല്ലാവരും ഇനി ചുമ മത്സരമായിരിക്കും ഇവിടെ. ഓക്കെ, ഇത്രയും നേരം സഹിച്ചു പിടിച്ചു.
ഇത്രയും നേരം സഹിച്ചു പിടിച്ച്
പക്ഷെ ആ നഗ്ന സത്യം ഞാൻ പുറത്തു വിട്ടപ്പോൾ എല്ലാവരും അത് പുറത്തു വിട്ടു. വാഴയുടെ നാരെടുക്കണം ശരിക്കും നമ്മള്, പക്ഷെ അത് എടുക്കാൻ വിട്ടുപോയി തോന്നണു. അത് കാരണം ഇത് മുറിച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഇതൊക്കെ മെനക്കെട്ട പണിയാണ്, ഇത് ആദ്യം ചെയ്യണമായിരുന്നു, നമ്മൾ വിട്ടുപോയി. നമ്മളിത് നന്നായി പൊതിഞ്ഞു വെക്കുകയാണ്.
കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് വലിച്ചെടുത്തത് മക്കളെ.
ഓ, അതായിരുന്നു ആ നഗ്ന സത്യ സത്യം. നമ്മളിത് കെട്ടാൻ വേണ്ടിട്ടായിരുന്നു വലിച്ചെടുത്തത്. അല്ല, ഈ വാഴനാരെടുത്താലും മതി. ഇങ്ങനെയൊക്കെ അടുത്ത ഇല എടുത്തു. ഇനി വീണ്ടും നമ്മൾ ഉള്ളി മിക്സ് എടുത്തു, ഇലയിലേക്ക് ഇട്ടു, ഇലയിലേക്ക് ഇട്ടു. ഇനി നമ്മൾ അടുത്ത മീൻ എടുക്കുകയാണ്. ചൂടുണ്ട്, സൂക്ഷിച്ച് ചെയ്യുക. ഇനി വീണ്ടും നമ്മുടെ ഉള്ളി മിക്സ് എടുക്കുകയാണ്. വീണ്ടും തേച്ച് പിടിപ്പിക്കുന്നു, നന്നായി തേച്ച് പിടിപ്പിക്കുന്നു. അതിനുശേഷം ദേ മടക്കുന്നു. മടക്കറിയാത്തവർ കണ്ടുപിടിച്ചോളൂ, ഇങ്ങനെയാണ് മടക്കുക. ഓക്കെ, നമ്മുടെ ഇല മുറിച്ചൊരു ചെറിയൊരു വ്യത്യാസം വന്നിരിക്കുന്നു. അത് കാരണം നമ്മൾ ഇങ്ങനെ മടക്കുകയാണ്. ഓക്കെ, ഇനി ഇത് കെട്ടാ കെട്ടാൻ പോവാണ്. വാഴനാരെടുത്തു. നമ്മളിപ്പോ വാഴയില എടുക്കണ എന്താണ് ഏറ്റവും ബെറ്റർ? വേറെ വല്ല ഇലയൊന്നും എടുത്തിട്ട് വരരുത്, പേപ്പറിലൊന്നും എടുത്തിട്ട് വരരുത്, ഒന്നിന് വാഴയില വേണം. ഇനി അടുത്ത ഇല, അടുത്ത ഇല എടുക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത വാഴയില എടുത്തു, അതിലോട്ട് ഇതെടുക്കുകയാണ്.
ക്യാമറ ഞാൻ പിടിച്ചുതരാം.
ഓ, ക്യാമറ കൈമാറൽ. ഒരാൾക്ക് ക്യാമറ പിടിക്കണം എന്നുള്ള വലിയ മോഹവുമായി കുട്ടി എത്തിയത് അടുക്കളയിലേക്കാണ്. ഓക്കെ, ഞാൻ ഇനി റെസ്റ്റ് ആണ്, ഞാൻ ഇനി സൗണ്ട് മാത്രം. ഓക്കെ, ഇനി നമ്മൾ വാഴയിലെടുത്തു. സൂക്ഷിച്ച് കണ്ടോളൂ, ദൂരെ കാണാത്തൊരു ഇല ഇല മടക്കുന്നത് ഇങ്ങനെയാണ്. ഇനി നാരെടുത്ത് കെട്ടാൻ പോവാണ്.
പൊതിഞ്ഞ് വെച്ചത്
എത്ര പുതിയുണ്ട്?
എണ്ണി നോക്കി കൂടുതൽ എനിക്കാണ്.
ഏയ്, നിനക്ക് എണ്ണ അറിയില്ലേ? ഇവളെ സ്കൂളിൽ വിട്ടത് അബദ്ധമായിരിക്കുന്നു ഗൈസ്. ഓക്കെ, നാലാമത്തെ പൊതിയാണ്. ഒന്ന് രണ്ട് മൂന്ന്.
നമ്മൾ ആദ്യം മസാല ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം മീൻ ഇട്ടു,
അതിനുശേഷം മീൻ ഇട്ടു. അതിനുശേഷം കുറച്ചും കൂടി മസാല ഇട്ടു.
കുറച്ചും കൂടി മസാല ഇട്ടു. ഇനി നമ്മൾ ഇല മടക്കാൻ പോവാണ്.
ഇത് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇല മടക്കുമ്പോ സൂക്ഷിക്കണം, ഇങ്ങനെയാണ് മടക്കേണ്ടത്, അതാണ് എളുപ്പം. നമ്മൾ വെക്കുമ്പോ ഗുമ്മിൽ വെക്കുമെങ്കിലും.
കണ്ട,
അപ്പൊ ഗൈസ്, നമ്മുടെ അഞ്ചെണ്ണം സെറ്റ് ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി നമ്മളിത് പൊള്ളിക്കാൻ പോവുകയാണ്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഈ ഇതൊന്ന് ഇതായി വരണം, അതിനുള്ളത് അത്ര ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതൊന്ന് ചൂടാവാൻ വെയിറ്റ് ചെയ്യാം. അതിന്റെ ഇടയ്ക്ക് എല്ലാ ഭാഗത്തേയും വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനും വിട്ടുപോകരുത്. ഒരു വെള്ളപ്പത പോലൊരു സാധനം ഉണ്ടല്ലേ, അത് പോണ വരെ നമ്മൾ ഇതൊന്ന് ചൂടാവണം. ഈ വെളിച്ചെണ്ണ തിളച്ചുടങ്ങി. അപ്പൊ നമ്മളൊരു വാഴല വെച്ചു. ഇനി ഇതൊന്നും എനിക്കറിയില്ല, ഇനി ഫുള്ള് നമ്മുടെ ഷെഫിന്റെ കയ്യിലാണ്.
ഓക്കെ, വാഴല നമ്മൾ ഇതുപോലെ ഒന്ന് എന്താ ചെയ്യുന്നേ, ഇങ്ങനെ ആക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ കെട്ടിവെച്ച സാധനങ്ങൾ, അതായത് അഞ്ച് നമ്മൾ അഞ്ച് karimeen ഒന്ന് കിഴി പോലെ കെട്ടി വെച്ചില്ലോ, അത് ഇതിലേക്ക് ഇടുകയാണ്. നമ്മൾ രണ്ടെണ്ണം ചട്ടിയുടെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ തീരുമാനിക്കാൻ. നല്ല പൊട്ടല് പൊട്ടും. ഓക്കെ, നമ്മുടെ ഈ സാധനം ഇപ്പൊ നല്ല പൊട്ടലായി ഉണ്ടാവും. ഒരു മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ വാഴലയുടെ കളർ ചേഞ്ച് ആയി തുടങ്ങി. നമ്മളിനി മറിച്ചിടാൻ പോവാണ്.
ഇടാം.
അങ്ങനെ നമ്മളിത് മറിച്ചിട്ടിട്ടുണ്ട്. ഇത് നന്നായി വെന്തുകൊണ്ടിരിക്കുകയാണ്. മീൻ പൊള്ളിച്ചത് ഇവിടെ സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
ഇല്ല, അവര് പോയി.
ഓക്കെ, ഇനി ഇത് നമ്മൾ മറിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് മിനിറ്റത്തെ പരിപാടിയാണ്, രണ്ട് മിനിറ്റ് ഒക്കെ ആക്കിയാൽ മതി. ഇനി ഇടയ്ക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി വീണ്ടും ഒന്ന് വെളിച്ചെണ്ണ ഊറ്റി കളഞ്ഞതിന് ശേഷം നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് ഒരെണ്ണം കൂടി, നമ്മുടെ ലാസ്റ്റ് ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി ഇവിടെ സെറ്റ് ആയിരിക്കുകയാണ്. അതിന്റെ സൗണ്ടാണ് നിങ്ങളിപ്പോ കേൾക്കണത്. അപ്പൊ നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ലഞ്ച് ടൈം ആയിട്ടുണ്ട്. നമുക്കിന്ന് ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. അതിനൊപ്പമാണ് ഈ മീൻ പൊള്ളിച്ചത്. നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കി പറഞ്ഞ എങ്ങനെയുണ്ടെന്ന്. ചൂടുണ്ടാവും.
ഉം.
എങ്ങനെയുണ്ട്?
മസാല ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, എരിവെന്തെങ്കിലും കൂടുതലുണ്ടോ?
ഇല്ല.
ഇല്ല, ഇവന് പാകാണ് ഗൈസ്. ഓക്കെ, ഇനി നമ്മള് ഒരെണ്ണം എടുക്കുകയാണ്. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഭയങ്കര വെളിച്ചെണ്ണയൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മള് ഇതിന്റെ കിഴിയുടെ കെട്ടഴിക്കണം. കിഴിയുടെ കെട്ടഴിച്ചു. ഞാൻ തുറന്നു നോക്കാൻ പോവാണ്. ഭയങ്കര ഓയിലിയാണ് കേട്ടോ. ഓക്കെ, ഓ നല്ലപോലെ വന്നിട്ടുണ്ട് വെന്ത്. ഇതാണ് കേട്ടോ നമ്മുടെ ഉണ്ടാക്കിയ പൊള്ളിച്ച karimeen. ഓക്കെ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉണ്ണി ആദ്യം ടേസ്റ്റ് ചെയ്യൂ, എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട് ടേസ്റ്റ്? കൊള്ളാല്ലേ?
നല്ലതാണ്.
ഉം വേവൊക്കെ കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് എന്തായാലും. അതുപോലെ ഞാൻ കുരുമുളകിന്റെ ആ ഒരു ഇത് നന്നായിട്ട് കിട്ടിട്ട് കിട്ടുന്നുണ്ട്. നല്ല ഒരു നാടൻ മസാലയാണ് കേട്ടോ. അപ്പൊ ഓക്കെ, ഇവിടെ ഇവന് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇതാ ബിരിയാണിയുടെ ഒപ്പമാണ് കോമ്പിനേഷൻ നോക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും ഇന്നത്തെ ഈ കരിമീൻ പൊള്ളിച്ച് നിങ്ങളുടെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉം, കരിമീനിന്റെ മാത്രമല്ല അല്ലാത്ത മീനുകളുടെ ഒപ്പം ഇതേ മെത്തേഡ് യൂസ് ചെയ്ത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ വരയ്ക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.